ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. ഒരിക്കൽ കൂടി തിരുവെഴുത്തുകളുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ സ്വർഗം തരുന്ന കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തെ അതിരാവിലെ ധ്യാനിക്കുവാൻ കിട്ടുന്ന അവസരത്തെ ഓർത്ത് മഹാദൈവത്തിന് സ്തോത്രത്തെ അർപ്പിക്കുന്നു. ഇന്ന് ഈ പകൽക്കാലം തിരുവെഴുത്തുകളിലേക്ക്, തിരുവചനത്തിനകത്തേക്ക് കടന്നു വന്നിരിക്കുന്ന ഏവരെയും ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവം ധാരാളമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ കൂടി നമുക്ക് ഇങ്ങനെ കാണുവാൻ ദൈവം ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ അവസരത്തെ തരുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിനകത്തേക്ക് ഞാൻ നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയെ ആകർഷിക്കുകയാണ്. 139-ാം സങ്കീർത്തനം അതിൻ്റെ 14-ാമത്തെ തിരുവെഴുത്ത് പറയുന്നു, ഭയങ്കരവും അതിശയകരവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. Praise the Lord. Hallelujah. ദാവീദിന്റെ മനോഹരമായ ഒരു സങ്കീർത്തനമാണ് 139-ാമത്തെ സങ്കീർത്തനം. ദൈവത്തിന്റെ സർവശക്തിയെക്കുറിച്ചും സർവജ്ഞാനത്തെക്കുറിച്ചും സർവവ്യാപിത്വത്തെക്കുറിച്ചുമൊക്കെ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുവാൻ, നമ്മൾക്ക് പറഞ്ഞു തരുവാൻ സാധിക്കുന്ന ഒരു മനോഹരമായ സങ്കീർത്തനമാണ് വേദപുസ്തകത്തിനകത്ത് സങ്കീർത്തനം 139 എന്ന് പറയുന്നത്. നമ്മൾ വായിച്ച വാക്യം 14-ാമത്തെ വാക്യമാണ്, ഭയങ്കരവും അതിശയകരവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കുക, ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും. Praise the Lord. ഇന്ന് നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഒരുപക്ഷെ ഈ ലോകത്തിലെ പല കാര്യങ്ങളിലേക്കും നമ്മളെ കണ്ണുകളെ ഒന്ന് ഓടിച്ചാൽ പല സ്ഥലത്തും കാണുവാൻ സാധിക്കും, ദൈവമില്ല എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളെ, നിരീശ്വരവാദികളെ നമുക്ക് കാണുവാൻ സാധിക്കും. രണ്ടാമത്തെ ഒരു വിഭാഗം ദൈവമുണ്ടെന്ന് വിശ്വസിക്കുകയും യഥാർത്ഥ ദൈവത്തെ കണ്ടുമുട്ടുവാൻ സാധിക്കാത്തതുമായ ഒരു കൂട്ടം വിഭാഗത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. വിശുദ്ധ ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്, നീ എന്നെ ഭയങ്കരവും അതിശയകരവുമായി സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. Praise the Lord. ഇന്ന് ഈ സന്ദേശം ആമുഖമായി കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിനകത്തേക്കൊന്ന് നോക്കി എത്ര അത്ഭുതകരമായാണ് അത് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന ദൈവ പൈതലായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. ഇന്നലെ രാത്രിയിലും നമ്മൾ ഒരുമിച്ച് ഉറങ്ങാൻ കിടന്നവരാണ്. ഉറങ്ങുമ്പോഴും ഈ ശരീരത്തിനകത്തുള്ള ആന്തരികമായിട്ടുള്ള അവയവങ്ങളൊക്കെ പ്രവർത്തിച്ച് ആ അവയവങ്ങളൊന്നും ഉറങ്ങാതെ നമ്മുടെ ശരീരത്തിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട അവയവമാണ് ഹൃദയം എന്ന് പറയുന്നത്. ആ ഹൃദയത്തിൻ്റെ മിടിപ്പ് അമ്മയുടെ ഉദരത്തിൽ ഉരുവായ അന്ന് മുതൽ ഇന്ന് വരെയും അത് നിലയ്ക്കാതെ നമ്മുടെയൊക്കെ വീടുകളിൽ വാട്ടർ കണക്ഷൻ ഉള്ളവരാണ് നമ്മുടെ വീടുകളിൽ എല്ലാവരും. ഒരു പമ്പ് കൊണ്ടുവന്ന് വെച്ച് താഴ്ത്തു നിന്ന് മുകളിലത്തെ നിലയിലേക്ക് വെള്ളത്തെ അടിച്ചു കയറ്റി അത് നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി ടാപ്പിലൂടെയൊക്കെ ശേഖരിക്കുന്നവരാണ് നമ്മൾ. എത്രയെത്ര മോട്ടോറുകൾ ഒരു ഭവനത്തിനകത്ത് മാറ്റി മാറ്റി വെച്ചെങ്കിലും ഇന്ന് ഈ പകൽക്കാലവും അമ്മയുടെ ഉദരത്തിൽ ഉരുവായ ആ നിമിഷം മുതൽ എൻ്റെയും നിങ്ങളുടെയും ഹൃദയം ഇങ്ങനെ ഇടിച്ചുകൊണ്ട് നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ ജീവനോടെ ആയിരിക്കുന്നത്. അതിനെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഭയങ്കരവും അതിശയകരവുമായി ദൈവം സൃഷ്ടിച്ചിരിക്കുന്നു. ആകാശം ദൈവത്തിൻ്റെ മഹത്വം വർണ്ണിക്കുന്നു എന്ന് വേദപുസ്തകം പഠിപ്പിക്കുമ്പോൾ ആകാശത്തിലേക്ക് നോക്കിയാൽ തന്നെ ദൈവത്തിൻ്റെ മഹത്വത്തെ അറിയാമെങ്കിലും ഒരു ഭക്തനെ സംബന്ധിച്ച്, ഒരു വിശ്വാസിയെ സംബന്ധിച്ച് സ്വന്തം ശരീരത്തിനകത്തേക്ക് നോക്കിയാൽ അവൻ ദൈവ മഹത്വത്തെ കാണുവാനായിട്ട് ഇടയായിത്തീരും. ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ. അതുകൊണ്ടാണ് സങ്കീർത്തനങ്ങൾ ഇങ്ങനെ പറയുന്നത്, ഭയങ്കരമായി അതിശയകരമായി നീ എന്നെ സൃഷ്ടിച്ചിരിക്കുന്നു. Praise the Lord. നമ്മുടെ ശരീരത്തിനകത്തുള്ള ഓരോ ആന്തരിക അവയവങ്ങളെയും എടുത്തു പഠിച്ചാൽ, എണ്ണമറ്റ ദിവസങ്ങൾ പഠിച്ചാൽ പോലും തീരാത്ത അത്രയും അത്ഭുതകരമായി, അതിശയകരമായി, ഭയങ്കരമായാണ് നമ്മളെ ദൈവം മെനഞ്ഞിരിക്കുന്നത്. Praise the Lord. Hallelujah. അപ്പോൾ ഒരു കാര്യം മാത്രം ഓർക്കുക, ഭയങ്കരവും അതിശയകരവുമായാണ് എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു അറിവ് എൻ്റെ ഉള്ളത്തിൽ വരട്ടെ. ഇതിനകത്ത് പ്രധാനമായ കുറച്ച് അവയവങ്ങൾ, നമ്മുടെ ശരീരത്തിലുള്ള അവയവങ്ങൾ എങ്ങനെയാണ് നമ്മൾ ദൈവവചനത്തിനകത്ത് നോക്കിക്കാണേണ്ടത് എന്നാണ് ഇന്ന് ഈ പകൽക്കാലം നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്. സങ്കീർത്തനങ്ങൾ 119-ന്റെ 18-ാമത്തെ തിരുവെഴുത്ത് പറയുന്നു, നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ. അപ്പോൾ എൻ്റെ ശരീരത്തിനകത്തുള്ള ഒരു അവയവമാണ് കണ്ണ് എന്ന് പറയുന്നത്. കണ്ണില്ലാത്ത അവസ്ഥയെക്കുറിച്ച് നമ്മൾക്ക് ചിന്തിക്കുവാൻ സാധിക്കത്തില്ല. കാരണം നമ്മുടെ കണ്ണ് ഒന്നിങ്ങനെ അടച്ചു പിടിച്ചാൽ, ഒരു സെക്കൻഡ് അടച്ചു പിടിച്ചാൽ ചുറ്റും ഇരുട്ടാണ്, ഒന്നും കാണത്തില്ല. വെളിച്ചമില്ലാത്ത അവസ്ഥ, സൗന്ദര്യത്തെ കാണുവാൻ പറ്റാത്ത അവസ്ഥ, വെളിച്ചത്തെ കാണുവാൻ പറ്റാത്ത അവസ്ഥ, മുന്നിൽ നിൽക്കുന്ന യാതൊരു സൃഷ്ടിയെയും യാതൊന്നിനെയും കാണാതിരിക്കുന്ന ഒരു അവസ്ഥ. അപ്പോൾ കണ്ണ് ദൈവം നമുക്ക് തന്നതിനെ ഓർത്ത്, കാഴ്ച നമുക്ക് ദൈവം തന്നതിനെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഒരു കടൽക്കരയിൽ ചെന്ന് നിന്ന് ദൂരെയുള്ള ഒരു ഷിപ്പ്, ഒത്തിരി ദൂരെ കടലിൻ്റെ അങ്ങേ അറ്റത്ത് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കപ്പലിനെ ഒരു മനുഷ്യൻ കടൽക്കരയിൽ നിന്ന് നോക്കി ആ ഷിപ്പിനെ കാണുന്ന അതേ സെക്കൻഡിൽ തിരിഞ്ഞു നിന്ന് തൊട്ടടുത്തുള്ള ഒരു വ്യക്തിയെ കാണുമ്പോൾ ആ വ്യക്തിയെ അടുത്തുള്ള വ്യക്തിയെ കാണുന്ന രീതിയിൽ, അകലെയുള്ള ആ ഷിപ്പിനെ, കപ്പലിനെ കാണുന്ന രീതിയിൽ ദൈവം ഇതിൻ്റെ ക്രമീകരണങ്ങളെ ചെയ്തു വെച്ചിരിക്കുന്നത് ഓർക്കുമ്പോൾ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, ലെൻസിലാണ് ഈ കാഴ്ചകൾ നമ്മൾ കാണുന്നത് എങ്കിൽ ആ ലെൻസിൻ്റെ ആ സിസ്റ്റം ശരിയാക്കുവാൻ അടുത്തുള്ള വ്യക്തിയെ കാണുന്നതും അകലെയുള്ള വ്യക്തിയെ കാണുന്നതും തമ്മിലുള്ള ആ അന്തരം അത് ശരിയാക്കണമെങ്കിൽ പോലും ഒന്നോ രണ്ടോ മിനിറ്റുകൾ നമ്മളത് അറേഞ്ച് ചെയ്തിട്ട് വേണം ഇങ്ങനെ ദൂരത്തിലുള്ള വ്യക്തിയെയും അടുത്തുള്ള വ്യക്തിയെയും ഒക്കെ കാണേണ്ടതിന്. പക്ഷെ ഇവിടെ ദൈവം ഒരു മനുഷ്യൻ കടൽക്കരയിൽ നിന്ന് അങ്ങേ അറ്റത്ത് ഓടിപ്പായുന്ന ഒരു കപ്പലിനെ കാണുന്ന അതേ സെക്കൻഡിൽ തന്നെ തിരിഞ്ഞ് തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകളെ കാണുവാൻ തക്കവണ്ണം കണ്ണിലെ കൃഷ്ണമണിയെയും അതിൻ്റെ ലെൻസിനെയും ഒക്കെ സജ്ജീകരിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിയോർത്ത് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. Praise the Lord. പക്ഷെ വചനം ഇതാ പറയുന്നത്, ഈ കണ്ണുകൊണ്ട് എന്താണ് കാണേണ്ടത്? Praise the Lord. നമുക്ക് തന്നിരിക്കുന്ന കണ്ണുകൊണ്ട് ഈ ഭൂമിയുടെ മനോഹരിത നമുക്ക് കാണുവാൻ സാധിക്കും, പലതും കാണുവാൻ സാധിക്കും. പക്ഷെ വചനം വെളിപ്പെടുത്തുന്ന ഒരു സത്യം ഇതാണ്, നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണിനെ തുറക്കണമേ. Praise the Lord. എന്താണ് ന്യായപ്രമാണം എന്ന് പറയുന്നത്? വിശുദ്ധ വേദപുസ്തകം പറയുന്ന ന്യായപ്രമാണം എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെയുള്ള വചനങ്ങളെ ദൈവത്തിൻ്റെ വചനം പഠിക്കുമ്പോൾ, പഠിതാക്കൾ പഠനമേഖലയായി പഠിക്കുമ്പോൾ അതിനെ ന്യായപ്രമാണം എന്നാണ് പറയുന്നത്. ദൈവം ഭൂമിയോട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന കാര്യങ്ങളുണ്ട്, ചെയ്യരുതെന്ന് ആവശ്യപ്പെടുന്ന കാര്യങ്ങളുണ്ട്. മൊത്തത്തിൽ സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് മൊത്തത്തിൽ ന്യായപ്രമാണമാണ് എങ്കിൽ വേദപുസ്തകം പറയുന്നു, നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ. ഇനി ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, ആ വ്യക്തിയോട് വ്യക്തമായി ഞാൻ പറയുകയാണ്, നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ എന്താണ് കാണുന്നത്? വിശുദ്ധ വേദപുസ്തകത്തെ കാണണം, സത്യവചനത്തെ യഥാർത്ഥമായിട്ട് കാണുവാൻ, സത്യവചനത്തെ അറിയേണ്ടതുപോലെ അറിയുവാൻ, നമ്മുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കുവാൻ, ഒരു അത്ഭുതത്തെ കാണുവാൻ, ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങൾ, വചനത്തിലെ അത്ഭുതങ്ങൾ, വചനത്തെ തുറക്കുമ്പോൾ അതിൻ്റെ അത്ഭുതത്തെ വെളിപ്പെടുത്തേണ്ടതിന്. Praise the Lord.
ഞാനും 10-15 വർഷങ്ങളോളം ബൈബിള് വായിച്ചിരുന്ന വ്യക്തിയാണ്. പക്ഷെ ബൈബിളിലെ അടിസ്ഥാന സത്യങ്ങളോ അത്ഭുതങ്ങളോ ഒന്നും മനസ്സിലാക്കുവാൻ എൻ്റെ കണ്ണുകൾ കുരുടായിരുന്നു. പക്ഷെ ഒരിക്കൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായം, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം എന്നിലേക്ക് വന്നപ്പോൾ അന്നു മുതൽ ഇന്ന് വരേക്കും ദൈവത്തിൻ്റെ ന്യായപ്രമാണം, ദൈവത്തിൻ്റെ വചനങ്ങളെ തുറക്കുമ്പോൾ, ഓരോ പേജുകളെയും ഇങ്ങനെ മറിച്ച് മറിച്ച് പോകുമ്പോൾ അത്ഭുതങ്ങളെ കാണുവാൻ ഇടയായിട്ടുണ്ട്. അതിനെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. ഇന്ന് പകൽക്കാലം നമ്മുടെ കണ്ണുകളെ, ആ കണ്ണുകളുടെ യഥാർത്ഥ പ്രവൃത്തി എന്താണെന്ന് വെച്ചാൽ വചനത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണം, എൻ്റെ കണ്ണുകളെ തുറക്കണമെന്നുള്ള പ്രാർത്ഥന നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിനകത്ത് ഇനി ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് അന്തരാത്മാവിൽ പ്രാർത്ഥിക്കണം. എൻ്റെ ദൈവത്തിൻ്റെ വചനത്തെ, എൻ്റെ ദൈവത്തിൻ്റെ വചനത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ അപ്പാ ഒന്ന് തുറക്കണമേ എന്ന യഥാർത്ഥ പ്രാർത്ഥന നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളത്തിലുണ്ടായിരിക്കട്ടെ. Praise the Lord. യെശയ്യാ പ്രവചനം 50-ാം അധ്യായം അതിന് 5-ാമത്തെ തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു: യഹോവയായ കർത്താവ് എനിക്ക് ചെവി തുറന്നു. യഹോവയായ കർത്താവ് എൻ്റെ ചെവി തുറന്നു, ഞാനോ മറുത്ത് നിന്നില്ല. ഞാൻ മറുത്ത് നിന്നില്ല. ചെവി തുറക്കുന്ന സമയത്ത് മറുത്ത് നിന്നില്ല, പിന്തിരിഞ്ഞതുമില്ല. Praise the Lord. നമ്മുടെ ചെവിയെ പലതും കേൾക്കുവാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പല കാര്യങ്ങളും കേൾക്കുവാൻ വേണ്ടി കർണപടത്തെ നമ്മൾ ഉപയോഗിക്കുന്നവരാണ്. കേൾവിശക്തി ഇല്ല എങ്കിൽ ഉള്ള ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാനേ സാധിക്കത്തില്ല. ഒത്തിരി പേർ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്, കേൾവിശക്തി ഇല്ലാതെ അവർ ജീവിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ആലോചിക്കുമ്പോൾ പോലും നമുക്ക് കേൾവിശക്തി ഉള്ളതിനെ ഓർത്ത് നമ്മൾ ദൈവത്തിന് സ്തോത്രം ചെയ്യണം, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കണം. കാരണം ഈ ഭൂമിയിലെ ഓരോ ശബ്ദ തരംഗങ്ങളും നമ്മുടെ ചെവിയിലൂടെ കേൾക്കുവാനിടയാക്കുന്ന ദൈവ സാന്നിധ്യത്തിനായി, ദൈവത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് ദാവീദ് അതാ പറഞ്ഞത്, ഭയങ്കരവും അതിശയകരവുമായി നീ എന്നെ സൃഷ്ടിച്ചിരിക്കുക. എന്തിനാണ് ഈ ചെവിയെ നമ്മൾ ഉപയോഗിക്കേണ്ടത്? ഇവിടെ പറയുന്നു, യഹോവയായ കർത്താവ് എൻ്റെ ചെവിയെ തുറന്നു. ദൈവമേ, എൻ്റെ ചെവിയെ നീ തുറക്കണമേ. എന്തിനാ? ദൈവം ഉപദേശകനാണ്. വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് നമ്മളെ ഉപദേശിക്കുന്ന ഉപദേശകനായി ദൈവത്തിന്റെ സാന്നിധ്യം പല സ്ഥലങ്ങളിൽ വെളിപ്പെടുന്നുണ്ട്. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഒരു ദൈവശബ്ദം നിന്റെ പിറകിൽ നിന്ന് നീ കേൾക്കുവാനായിട്ട് ഇടയായിത്തീരും. എന്തായിരിക്കും ആ ദൈവശബ്ദം? വഴി ഇതാകുന്നു. Praise the Lord. Hallelujah. ന്യായപ്രമാണത്തെ കാണുന്നവൻ, ന്യായപ്രമാണത്തിന്റെ അത്ഭുതത്തെ കാണുന്നവൻ അവൻ മുന്നോട്ട് പോകുന്നൊരു പാതയുണ്ട്. അവൻ മുന്നോട്ട് ചലിക്കപ്പെടുന്നത് ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കണ്ടിട്ടാണ് എങ്കിൽ ആ അത്ഭുതങ്ങളെ കാണുന്നവൻ നടക്കുന്നൊരു വഴിയുണ്ട്, പോകുന്നൊരു പാതയുണ്ട്. ആ പാതയിൽ നിന്ന് നീ ഇടത്തോട്ടോ വലത്തോട്ടോ നീ തിരിയുവാൻ തുടങ്ങുമ്പോൾ, നിന്റെ ആ യാത്ര ഡെസ്റ്റിനേഷനിലേക്ക് എത്തുവാനുള്ള ആ വഴിയിലൂടെ നീ സഞ്ചരിക്കുമ്പോൾ നിന്റെ വഴിയെ എവിടെയെങ്കിലും ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ ഇടത്തിലേക്കോ വലത്തിലേക്കോ നീ തിരിയാൻ തുടങ്ങുമ്പോൾ, നിന്റെ പാത തെറ്റിപ്പോകുമ്പോൾ, പിറകിൽ നിന്നൊരു ശബ്ദം, പിറകിൽ നിന്ന് ഒരു ഉപദേശകന്റെ സാന്നിധ്യം നിന്നെ പിൻഗമിക്കുവാൻ തുടങ്ങും. ആ ശബ്ദം ഇങ്ങനെ പറയും, വഴി ഇതാകുന്നു. Praise the Lord. നീ പോകുന്ന വഴി തെറ്റിയാൽ നിന്റെ ചെവിയെ തുറക്കുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. ചില ഉപദേശം നിന്റെ നേരെ വരുമ്പോൾ, ചിലത് ദൈവം വചനത്തിലൂടെ നിന്നെ ഉപദേശിക്കുമ്പോൾ, ഇവിടെ യെശയ്യാവിന്റെ പ്രവചന പുസ്തകത്തിനകത്ത് നമ്മൾ വായിച്ച വാക്യം 50-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യം പറയുകയാണ്, ഞാനോ മറുത്തു നിന്നില്ല. അപ്പോൾ ദൈവത്തിന്റെ യഥാർത്ഥ വചനം എന്നിലേക്ക് വരുമ്പോൾ, അത് ചെവിയിൽ കേൾക്കുമ്പോൾ, ദൈവം ചെവിയെ തുറക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ മറുത്തു നിൽക്കുവാൻ പാടില്ല. ചില പാപങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ, ചില ലംഘനങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ, ചില അകൃത്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ എൻ്റെ ദൈവം നിന്നെ ഉപദേശിച്ചിരിക്കും. Praise the Lord. Hallelujah. അവൻ ഉപദേശകനായിട്ട് വരും. അവൻ വചനത്തോടുകൂടെ നിന്നെ ഉപദേശിക്കുവാനായിട്ടിടയായിത്തീരും. അങ്ങനെ ഉപദേശിക്കുന്നത് നിന്റെ ചെവിയിൽ കേൾക്കുമ്പോൾ അവൻ ചെവിയെ തുറന്നു തരും. അത് കേൾക്കുവാൻ ചെവിയെ തുറന്നു തരും. അങ്ങനെ അവൻ ചെയ്യുമ്പോൾ, ആ ചെവിയെ തുറക്കുമ്പോൾ, ഇവിടെ യെശയ്യാവ് പറയുകയാണ്, ഞാനോ മറുത്തു നിന്നില്ല, പിന്തിരിഞ്ഞതുമില്ല. Praise the Lord. അവൻ സംസാരിക്കുന്നത് കേൾക്കുവാൻ വേണ്ടി ചെവിയെ തുറക്കുവാൻ എത്ര പേർക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കും? എൻ്റെ ദൈവമേ, ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ എൻ്റെ ദൈവമേ, നിന്റെ ശബ്ദം യഥാർത്ഥമായി എൻ്റെ ചെവിയിൽ കേൾക്കുവാൻ ആഗ്രഹത്തോടെ ഞാനായിരിക്കുന്നു. ആഗ്രഹം എന്നിലുണ്ട്, നീ എന്നെ ഉപദേശിക്കണമേ എന്ന് വാസ്തവമായി എത്ര പേർക്ക് ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രാർത്ഥിക്കുവാൻ സാധിക്കും? അവരെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരോട് സംസാരിക്കുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. അങ്ങനെ സംസാരിക്കുമ്പോൾ, വചനങ്ങൾ നിന്റെ അടുത്തേക്ക് വരുമ്പോൾ മറുത്ത് നിൽക്കാതെ, ഞാൻ പാപിയാണ്, ഞാൻ അകൃത്യം ചെയ്തു പോയി, ഞാൻ പാപം ചെയ്തു പോയി പിതാവേ എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുന്ന ഒരു ധൂർത്തപുത്രൻ എഴുന്നേറ്റതുപോലെ എഴുന്നേൽക്കുന്ന ഒരു ദൈവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നീ എഴുന്നേൽക്കുവാൻ തയ്യാറായാൽ, നീ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ ആ ചെല്ലുന്നതിന് മുൻപേ അവൻ നിന്നെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുവാൻ, ആലിംഗനം ചെയ്യുവാൻ മതിയായ ഒരു പിതാവിൻ്റെ സാന്നിധ്യമായി വെളിപ്പെട്ട് നിൽക്കുന്ന ഒരു ദൈവ സാന്നിധ്യമാണ് ഞാനും നിങ്ങളും ആരാധിക്കുന്ന ദൈവ സാന്നിധ്യം. അതുകൊണ്ട് നമ്മുടെ ചെവിയെ തുറക്കുവാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. ചെവിയെ തുറക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം വാസ്തവമായി നമ്മളിലേക്ക് ഇറങ്ങി വരുമ്പോൾ, ഞാനോ മറുത്തില്ല എന്ന് യെശയ്യാവ് വിളിച്ചു പറയുന്നത് പോലെ അത് അനുസരിക്കുവാൻ തയ്യാറാകുന്ന അവൻ ഒരു മകനും മകളുമായി നമ്മൾ മാറുവാനായിട്ട് ഇടയായിത്തീരണമെന്ന് അവൻ ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി പ്രവൃത്തിയുടെ പുസ്തകത്തിലേക്ക് നമ്മൾ വരുമ്പോൾ 16-ാം അധ്യായത്തിന്റെ 14-ാമത്തെ, അവിടെ ലൂദിയ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ നമുക്ക് കാണുവാൻ സാധിക്കും. ലൂദിയ എന്ന് പറയുന്ന സ്ത്രീ രക്താംബരം വിൽക്കുന്നവളാണ്.
പൗലോസ് അപ്പോസ്തലൻ അവിടെ കൂടിയിരുന്ന കുറച്ച് സ്ത്രീകളോട് യേശുവിനെ കുറിച്ചുള്ള സുവിശേഷം പ്രഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽ ലൂദിയായുമുണ്ട്. Praise the Lord. ഇവിടെ പറയുന്നു, ലൂദിയ എന്നു പേരുള്ള ദൈവഭക്തിയായൊരു സ്ത്രീ അത് കേട്ടുകൊണ്ടേയിരുന്നു. എന്നിട്ട് അടുത്ത വാക്യം ഇങ്ങനെ പറയുന്നു, പൗലോസ് സംസാരിച്ചത് ശ്രദ്ധിക്കേണ്ടതിന് കർത്താവ് അവളുടെ ഹൃദയത്തെ തുറന്നു. Praise the Lord. അപ്പോൾ ഹൃദയം എന്തിനാണ് ദൈവം വെച്ചിരിക്കുന്നത്? ചില സമയത്ത് അത് ദൈവം തുറന്നു തരും. Praise the Lord. ഇവിടെ ലൂദിയ എന്ന് പറയുന്ന സ്ത്രീയുടെ ഹൃദയത്തെ ദൈവം തുറക്കുകയാണ്. സുവിശേഷം കേട്ടുകൊണ്ടിരുന്ന ഒരു ഹൃദയത്തെ ദൈവം തുറക്കുമ്പോൾ അവൾ ആ സുവിശേഷത്തെ റിസീവ് ചെയ്യുവാൻ, ചേർത്ത് പിടിക്കുവാനായിട്ട് ഇടയായി തീർന്നു എന്ന ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങൾ കാണുവാൻ കണ്ണു തുറക്കുന്നവൻ, അവന്റെ ഉപദേശത്തെ സ്വീകരിക്കുവാൻ ചെവിയെ തുറക്കുന്നവൻ, അവനോട് ദൈവത്തിന്റെ ആത്മാവ് ഈ സന്ദേശത്തിലൂടെ പറയുകയാണ്, അങ്ങനെ ചെയ്യുന്ന ഒരുവനോട് അവന്റെ ഹൃദയത്തെ തുറന്ന് സത്യത്തെ വെളിപ്പെടുത്തുവാൻ, സുവിശേഷത്തെ സത്യമായി വെളിപ്പെടുത്തുവാൻ, ലൂദിയായുടെ ഹൃദയത്തെ തുറന്ന ദൈവ സാന്നിധ്യം ഇതിനകത്ത് വ്യാപരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ചിലരോട് പറയുകയാണ്, നീ ന്യായപ്രമാണത്തിലെ അത്ഭുതത്തിലെ തിരയുവാൻ നിന്റെ കണ്ണുകളെ തുറക്കുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമെങ്കിൽ നിന്റെ ചെവിയെ തുറന്ന് ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങൾ കാണുക മാത്രമല്ല, അതിനകത്തെ അത്ഭുതങ്ങളെ നീ കേൾക്കുകയും അത് അറിയേണ്ടതുപോലെ അറിയുകയും ചെയ്യുമെങ്കിൽ നിന്റെ ഹൃദയത്തെ, ലൂദിയായുടെ ഹൃദയം തുറന്നതുപോലെ സത്യത്തെ അറിയുവാൻ നിന്റെ ഹൃദയത്തെ തുറക്കുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. Praise the Lord. Hallelujah. സങ്കീർത്തനം 51:15 തിരുവെഴുത്ത് പറയുകയാണ്, കർത്താവേ എൻ്റെ അധരത്തെ തുറക്കണം. Praise the Lord. ആമേൻ. എൻ്റെ അധരത്തെ തുറക്കണം. സങ്കീർത്തനത്തിലൂടെ പറയുന്നു, എൻ്റെ അധരത്തെ തുറക്കണം. നമുക്കൊക്കെ അധരമുണ്ട്, പലതിനുമാണ് നമ്മൾ അധരം തുറക്കുന്നത്. വ്യർത്ഥ സംഭാഷണങ്ങളിൽ ഏർപ്പെടുവാനാണ് നമ്മൾ അധരം തുറക്കുന്നത്. പക്ഷേ സങ്കീർത്തകൻ ഇവിടെ പറയുന്നത് എൻ്റെ അധരത്തെ തുറക്കണമെന്ന് പറയുന്നത് എൻ്റെ വായ് നിന്റെ സ്തുതിയെ വർണ്ണിക്കും. Praise the Lord. എന്നാൽ എൻ്റെ വായ് നിന്റെ അധരത്തെ, എൻ്റെ വായ് നിന്റെ സ്തുതിയെ വർണ്ണിക്കും. Praise the Lord. Hallelujah. ആമേൻ. അവനെ സ്തുതിക്കുവാനാണ് അധരത്തെ തന്നിരിക്കുന്നത്. ഇത് എത്ര പേർക്ക് അറിയാം? എത്ര പേർക്ക് ഇത് മനസ്സിലാകുന്നു? അതിനെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. കർത്താവേ, എൻ്റെ അധരങ്ങളെ തുറക്കണമേ, എന്നാൽ ഞാൻ എൻ്റെ വായ് നിന്റെ സ്തുതിയെ വർണ്ണിക്കും. Praise the Lord. നമുക്ക് അധരം തന്നിരിക്കുന്നത് സ്തോത്രമെന്ന യാഗമർപ്പിക്കുവാൻ വേണ്ടിയാണ്, ദൈവത്തിന് നന്ദി പറയുവാൻ വേണ്ടിയാണ്. എത്ര പേർ ഇന്ന് പകൽക്കാലം എഴുന്നേറ്റിട്ട്, ഇന്നലകളിൽ ഞാൻ ഉറങ്ങാൻ കിടന്നപ്പോൾ ഇന്ന് രാവിലെ ഞാൻ പ്രഭാതത്തിൽ എഴുന്നേറ്റതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് എഴുന്നേറ്റു. ഞാൻ എഴുന്നേറ്റത് ദൈവകൃപയാലാണ് എന്ന് യഥാർത്ഥമായി വിശ്വസിച്ചുകൊണ്ട്, യഥാർത്ഥമായി അറിഞ്ഞതുകൊണ്ട്, ഇസ്രായേലിന്റെ പരിപാലകൻ അവൻ മയങ്ങാത്ത ദൈവമാണ്, അവൻ ഉറങ്ങാത്ത ദൈവമാണ് എന്നുള്ള വലിയ വിശ്വാസത്തോടുകൂടെ ഇന്ന് പകൽക്കാലം എഴുന്നേറ്റപ്പോൾ ഞാൻ എഴുന്നേറ്റതല്ല, എൻ്റെ ദൈവം എന്നെ എഴുന്നേൽപ്പിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ അധരം കൊണ്ട് ഇന്ന് പകൽക്കാലം എത്ര പേർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് എത്ര പേർ ഇന്ന് പകൽക്കാലം എഴുന്നേറ്റു. അവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇല്ലായെങ്കിൽ അടുത്ത പ്രഭാതങ്ങൾ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ വായൊന്ന് തുറക്കണമേ. എൻ്റെ വായി തുറക്കുമ്പോൾ ദൈവമേ ഞാൻ നിന്റെ സ്തുതിയെ വർണ്ണിക്കുമെന്ന് പറയുവാൻ എത്ര പേർക്ക് ഇന്ന് പകൽക്കാലം സന്തോഷത്തോടെ ആയിരിക്കുവാൻ സാധിക്കും? Praise the Lord. Hallelujah. ലൂക്കോസിന്റെ സുവിശേഷം 24-ാം അധ്യായം അതിൽ 45-ാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെ പറയുന്നു, തിരുവെഴുത്തുകളെ തിരിച്ചറിയേണ്ടതിന് അവരുടെ ബുദ്ധിയെ തുറന്നു. Praise the Lord. നമുക്കെല്ലാവർക്കും ബുദ്ധിയുണ്ടല്ലേ? നമുക്കെല്ലാവർക്കും ബുദ്ധിയുള്ളവരാണ്. നമ്മൾ ബുദ്ധി പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നവരാണ്, പല കാര്യങ്ങളും ബുദ്ധിയിൽ ചെയ്യുന്നവരാണ്. പക്ഷേ ഈ ബുദ്ധിയുടെ യഥാർത്ഥ ഉപയോഗം എന്താണെന്ന് വിശുദ്ധ വേദപുസ്തകം ഇവിടെ പറയുന്നു. തിരുവെഴുത്തുകളെ തിരിച്ചറിയേണ്ടതിന് അവരുടെ ബുദ്ധിയെ തുറന്നു. Praise the Lord. നമ്മുടെ ബുദ്ധിമണ്ഡലത്തെ തുറന്നാൽ മാത്രമേ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ, ദൈവത്തിൻ്റെ വചനത്തെ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കത്തുള്ളൂ. ഇന്ന് ഈ പകൽക്കാലം ഈ സന്ദേശം ഇവിടെ അവസാനിക്കുമ്പോൾ ന്യായപ്രമാണത്തെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമെന്നുള്ള യഥാർത്ഥമായൊരു പ്രാർത്ഥന, നീ എൻ്റെ ചെവിയെ തുറക്കണമേ, നിന്റെ ഉപദേശത്തെ കേൾക്കുവാൻ എൻ്റെ ചെവിയെ തുറക്കണമെന്നുള്ള യഥാർത്ഥമായിട്ടുള്ള ഒരു പ്രാർത്ഥന. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ വചനത്തെ അറിയേണ്ടതുപോലെ അറിയുവാനുള്ള ഒരു ആകാംക്ഷ, ആവേശം ഇന്ന് പകൽക്കാലം അത് പ്രാർത്ഥനയായി രൂപാന്തരപ്പെടട്ടെ. ഇവിടെ വ്യക്തമായി പറയുന്നു, ലൂദിയായുടെ ഹൃദയം തുറന്ന ദൈവസാന്നിധ്യം ഇതിനകത്ത് വ്യാപരിക്കുന്നുണ്ട്. എൻ്റെ ഹൃദയത്തെ ഒന്ന് തുറക്കണമേ, നിന്റെ വചനത്തെ അറിയേണ്ടതുപോലെ അറിയുവാൻ എൻ്റെ ഹൃദയത്തെ ഒന്ന് തുറക്കണമെന്നുള്ള യഥാർത്ഥമായ ഒരു പ്രാർത്ഥനയെ ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. എൻ്റെ അധരങ്ങളെ ഒന്ന് തുറക്കണമേ ദൈവമേ, രാവിലെ തോറും എഴുന്നേറ്റ് നിന്നെ സ്തുതിക്കുവാൻ, നിന്നെ സ്തുതികളെ വർണ്ണിക്കുവാൻ എൻ്റെ അധരത്തെ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. എൻ്റെ ബുദ്ധിമണ്ഡലങ്ങളെ നീ ഒന്ന് പ്രകാശിപ്പിക്കണമേ, നിന്റെ ആഴമേറിയ തിരുവെഴുത്തുകളെ, തിരുവചനത്തെ എൻ്റെ ബുദ്ധിമണ്ഡലങ്ങളെ തുറന്ന് നീയൊന്ന് എനിക്ക് പ്രകാശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ ഒന്ന് അടച്ചാട്ടെ. പരിശുദ്ധനായ പിതാവേ, നല്ല അപ്പ, തന്ന നല്ല സമയത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് ഈ പ്രഭാതം ദൈവം ഞങ്ങൾക്ക് ദാനമായി തന്നതിനായി ഞങ്ങൾ ഒരുമിച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു കർത്താവ്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ മക്കളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആകാംക്ഷയോടുകൂടി ഈ വചനത്തെ ഇന്ന് പകൽക്കാലം ശ്രദ്ധിച്ച ശ്രവിച്ച ദൈവമക്കളുടെ അകത്ത് ഈ വചനങ്ങൾ രൂപാന്തരപ്പെടുമാറാകട്ടെ എന്ന് ഞാൻ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് ഇവരുടെ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമെന്ന് ഞാൻ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുന്ന് ഇവരുടെ ചെവിയെ തുറന്നു കൊടുക്കുമാറാകണമെന്ന് ഞാൻ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. യഥാർത്ഥമായ ദൈവത്തിൻ്റെ ഉപദേശം ഇവരുടെ കാതുകളിൽ മുഴങ്ങേണ്ടതിന്, അതിൽ നിന്ന് പിന്തിരിയുവാനല്ല, അത് ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവരുവാൻ ദൈവമേ അവിടുന്ന് സഹായിക്കുമാറാകണമെന്ന് ഞാൻ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു.
ലൂദിയായുടെ ഹൃദയത്തെ തുറന്ന ദൈവ സാന്നിധ്യം യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ സുവിശേഷത്തെ ഇവരുടെ ഹൃദയത്തെ തുറന്നുകൊണ്ട് അറിയേണ്ടുന്ന രീതിയിൽ അറിയുവാൻ തക്കവണ്ണം ഇവരുടെ ഹൃദയത്തെ അവിടുന്ന് ഇപ്പോൾ തുറക്കുമാറാകണമെന്ന് ഞാൻ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പ കർത്താവെ, ഇവരുടെ വായെ അവിടുന്ന് തുറക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അധരത്തെ തുറന്ന് അവിടുത്തെ സ്തുതിയെ വർണ്ണിക്കുവാൻ ദൈവമേ ഇവർക്ക് കൃപ അവിടുന്ന് നൽകുമാറാകണമെന്ന് ഞാൻ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ പിതാവേ, ഇവരുടെ ആമേൻ ഹൃദയത്തെ തുറന്ന കർത്താവ് ഇവരുടെ ബുദ്ധിമണ്ഡലങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആഴത്തിലുള്ള മർമ്മങ്ങളെ തിരുവചനത്തിനകത്ത് നിന്ന് പെറുക്കിയെടുക്കുവാൻ കർത്താവ് ഇവരുടെ ബുദ്ധിമണ്ഡലങ്ങളെ കർത്താവെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമെന്ന് ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പ, പ്രാർത്ഥനയും യാചനയും കേൾക്കുന്ന ദൈവ സാന്നിധ്യത്തിനായി ദൈവം ഞങ്ങൾ അവിടത്തേക്ക് നന്ദി പറയുന്നു. ഇനി ഈ സന്ദേശം കേട്ട എല്ലാവരെയും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവരൊരു അനുഗ്രഹ വിഷയമായി തീരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം ഞങ്ങൾക്കായി ജീവൻ വെച്ച യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടവനായി ദൈവത്തിന് നന്ദി. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ സന്ദേശം കേട്ട നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മനോഹരമായി തീരട്ടെ. വലിയ ദൈവ സാന്നിധ്യം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യട്ടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഈ സന്ദേശം അവസാനിപ്പിക്കുന്നു. ദൈവം സഹായിക്കുമാറാകട്ടെ. God bless you. Amen.